കലികാല ദുരിതങ്ങൾ അകറ്റുന്ന ശ്രീ ലളിത സഹസ്രനാമം. കലികാലമാണിത്. ചെകുത്താൻ ഈശ്വരൻ്റെ വേഷത്തിൽ വന്ന് മന്ത്രം ചൊല്ലി ഈശ്വരൻ്റെ മഹത്വത്തെക്കുറിച്ച് വാതോരാതെ സംസാരിച്ച് മനുഷ്യനെ പറ്റിക്കുന്ന കാലം. മറ്റു പല യുഗങ്ങളിലും ഉണ്ടാകാതിരുന്ന നികൃഷ്ടമായ പല കാര്യങ്ങളും ഈ കലികാലത്തിൽ സംഭവിക്കും. പ്രകൃതി പ്രത്യക്ഷമായ അശുഭ ലക്ഷണങ്ങൾ കാണിക്കുകയും ചെയ്യും. വിശ്വാസത്തിൻ്റെ ബലമില്ലാതെ ഒരു നിമിഷം പോലും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണ് കലികാലം ഒരുക്കുന്നത്. എന്നാൽ ഈ സാഹചര്യത്തിലും തീവ്രമായ വിശ്വാസം പുലർത്താൻ പലർക്കും കഴിയാതെ പോകുന്നു. ഇതിന് പ്രധാനമായ രണ്ട് കാരണങ്ങളാണുള്ളത്: സാമ്പത്തിക ദുരിതവും രോഗപീഠങ്ങളും. കലികാലത്ത് സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലും രോഗദുരിതങ്ങളിലും ഉഴലുന്നവർക്ക് ഈശ്വരനിൽ അചഞ്ചലമായ വിശ്വാസം പുലർത്തുക പ്രയാസമാണ്. അപ്പോൾ ഈ രണ്ട് പ്രതിബന്ധങ്ങളെ മറികടക്കാനുള്ള മാർഗമാണ് ആദ്യം അവലംബിക്കേണ്ടത്. ഇതിന് ഏറ്റവും എളുപ്പ വഴി ഏതാണ്? ലളിത സഹസ്രനാമം, ശ്രീ ലളിത സഹസ്രനാമം പാരായണം ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ വഴി. ബ്രഹ്മാണ്ഡ പുരാണത്തിലെ ഉത്തരാഖണ്ഡത്തിൽ അന്തർഗതമായ ശ്രീ ലളിത സഹസ്രനാമം ദേവീ ഭക്തന്മാർക്ക് അമൂല്യ നിധിയാണെന്ന് പറയുന്നുണ്ട്. ദേവീ ഭക്തന്മാർക്ക് മാത്രമല്ല, പൊതുവെ ഏത് ഭക്തനും ആശ്രയിക്കാവുന്ന അക്ഷയനിധിയാണ് ശ്രീ ലളിതാ സഹസ്രനാമം. നിത്യവും ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യുന്ന ഭവനത്തിൽ ദാരിദ്ര്യം, രോഗദുരിതങ്ങൾ എന്നിവ ഉണ്ടാകുകയില്ലെന്നാണ് അനുഭവസ്ഥർ പറയുന്നത്. എന്തെല്ലാം പ്രതിബന്ധങ്ങളുണ്ടായാലും ലളിത സഹസ്രനാമ പാരായണം നിത്യവും മുടങ്ങാതെ ചെയ്യുമെന്ന് പ്രതിജ്ഞയെടുത്ത് പാലിക്കുന്നവർക്ക് അത്ഭുതകരമായ അനുഭവങ്ങൾ ഉണ്ടാകുമെന്ന് സാക്ഷ്യം.
പല സഹസ്രനാമങ്ങളുണ്ടെങ്കിലും ഗൃഹസ്ഥാശ്രമികൾക്ക് ഏറ്റവും ഉത്തമം ശ്രീ ലളിതാ സഹസ്രനാമമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ സ്തോത്രത്തിലെ ഈ മന്ത്രങ്ങളിലെ ഓരോ നാമവും ഓരോ മന്ത്രങ്ങളാണ്. ലളിതാ സഹസ്രനാമത്തിൽ ഒരു നാമം പോലും ആവർത്തിക്കുന്നില്ല, ശ്രദ്ധിക്കണം. ലളിതാ സഹസ്രനാമം നിത്യം ജപിക്കുന്നതിലൂടെ ഐശ്വര്യം, യശസ്, അപകടങ്ങളിൽ നിന്ന് രക്ഷ എന്നിവ കൈവരുന്നു. ഒരു മാതാവ് ശിശുവിന് ആവശ്യമുള്ളതെല്ലാം നൽകി പരിപാലിക്കുന്ന പോലെ സർവേശ്വരി ആവശ്യമുള്ളതെല്ലാം നമുക്ക് നൽകി കാത്തുരക്ഷിക്കും. കലികാല ദുരിതങ്ങളടങ്ങുന്ന ശ്രീ സാഹചര്യങ്ങളെ ശ്രീ ലളിതാ സഹസ്രനാമത്തിലൂടെ ദുരിതങ്ങളകറ്റുകയാണ്. എൻ്റെ വീഡിയോ കാണുന്നവരും കേൾക്കുന്നവരും സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലമക്കണം, ബെല്ലൈക്കൺ അമർത്തണം, ലൈക്ക് ചെയ്യണം, കമൻ്റ് ഇടണം. മോശമാണെങ്കിൽ മോശമാണെന്ന് പറയണം, ഇഷ്ടപ്പെടുകയില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്ന് പറയണം. വായന അതൊരു വലിയ അറിവാണ്. വായിച്ചു വളരും, നമുക്ക് വായിച്ചു വളരാം. ഓക്കെ.